വേറെ ജോലിയൊന്നും ചെയ്യാൻ മേല, രോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. കുറവാന്നേ ഉള്ളൂ ടിക്കറ്റ്. അന്ന് അഞ്ചും ആറും എടുക്കുന്നവരൊക്കെ രണ്ടേലും ഒന്നേലും ഒക്കെ നിർത്തും.
ആരും പത്ത് പൈസ തന്ന് സഹായിക്കുന്നില്ല, അവരുടെ മുന്നിൽ കൈ നീട്ടുന്നുമില്ല. ഒരു ടിക്കറ്റ് സഹായിച്ചാൽ മതിയെന്ന് ജനങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചില്ല. ടിക്കറ്റ് ഇടിക്കുന്ന ടിക്കറ്റ് വിറ്റ് തീർന്നെങ്കിലേ നമുക്കൊരാശ്വാസം കിട്ടും. അല്ലെങ്കിൽ ആ കടയിൽ തന്നെ ടിക്കറ്റ് തരുന്നത് അവിടെ കടം പറയാനൊക്കെ.
എല്ലാ ദിവസവും ഒന്നും ഭക്ഷണം കഴിക്കത്തില്ലേ?
ഓ ഇല്ല, അത് അപൂർവമാണ്. ഇപ്പം മോൻ വിളിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ.
ആ,
കാഴ്ച ഇല്ലാത്തതുകൊണ്ട് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നേരത്തെ നൂറ്റി മുപ്പത് ടിക്കറ്റ് എടുക്കുമായിരുന്നു, ഇപ്പം നാൽപ്പത് ടിക്കറ്റ്. സാധാരണക്കാരാണ് ഈ ടിക്കറ്റ് എടുക്കുന്നത്. അവർ ഡെയിലി അവരുടെ കയ്യിൽ അമ്പത് രൂപ എടുക്കാൻ കാണുകയില്ലാത്തതുകൊണ്ട് അവർ പറയും അമ്പതിന് ഞങ്ങൾ എടുക്കുകയില്ലെന്ന് പറയും.
വില കൂട്ടിയതുകൊണ്ട് ടിക്കറ്റ് കച്ചവടം കുറവ്. മെയിനായിട്ട് ജനങ്ങളെ ഉദ്ദേശിക്കുന്ന അയ്യായിരം രൂപ വലിയ പ്രൈസ് വേണ്ട, അയ്യായിരം അവിടെ കിട്ടി ഇവിടെ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല കച്ചവടമുണ്ട്. എന്തോരം സർക്കാരിന് കിട്ടുന്നത് അതിൻ്റെ ഒരു ഒരു കാൽഭാഗം കൊടുക്കണ്ടേ ജനങ്ങൾക്ക്.
അയ്യായിരത്തിന് എണ്ണം കൂട്ടണം, എന്നാലേ ഈ ടിക്കറ്റ് വിജയിക്കുകയുള്ളൂ. രണ്ടായിരവും വേണം.
മടിക്കുന്നുണ്ട് ചേച്ചി, അമ്പത് രൂപയല്ലേ, എങ്ങനെ എടുക്കാനാ ചേച്ചി? കൂലിപ്പണിക്കാർ കൂടുതലും കൂലിപ്പണിക്കാരല്ലേ നമ്മൾ എടുക്കുന്നത്. വെയിൽ കൊള്ളുന്നത് നമുക്ക് ഭയങ്കര പാടുണ്ട്. പിന്നെ പ്രൈസ് കിട്ടിയാൽ കുഴപ്പമില്ല, ഒരു നൂറ് രൂപ കിട്ടിയാൽ മതി, അത്രേ പറയുന്നുള്ളൂ. തോളിന് രണ്ട് തേയ്മാനം, തലക്കകത്ത് വേദന, നടുവിന് തേയ്മാനം. പിന്നെ വേറെ ഒരു പണിയെടുക്കാൻ നമുക്ക് ആരും വീട്ടുപണിക്ക് പോയാലും നമുക്ക് ചുമ്മാ നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
അമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് മേടിക്കുമ്പോൾ അമ്പത് രൂപ പ്രൈസ് വെക്കുന്നു. എന്തിനാ എന്നതിനാ അത്? വെറും കളിപ്പില്ല അതൊക്കെ.
നമസ്കാരം. ഈ മാസം മുതൽ സംസ്ഥാന lottery ക്ക് പത്ത് രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. അൻപത് രൂപയാണ് ഇപ്പോൾ lottery ടിക്കറ്റുകൾക്ക് വില. മുൻകാലങ്ങളിലൊക്കെ ഈ lottery സമ്മാനങ്ങൾ കുറവാണെന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് പത്ത് രൂപ അധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് lottery വിൽപ്പന നടക്കുന്നത് നമുക്കറിയേണ്ടതുണ്ട്. തികച്ചും നിരാലംബരായ ആളുകളാണ് lottery വിൽപ്പന നടത്തുന്നത്. ജനങ്ങൾക്കും ഒക്കെയായി കൂടുതൽ ഇടപഴകുന്നത് ഈ സാധാരണക്കാരായ ആളുകളാണ്. പ്രായമായ ആളുകൾ, അസുഖബാധിതരായിട്ടുള്ള ആളുകൾ, കാഴ്ച പരിമിതർ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ വഴിയോരങ്ങളിലൊക്കെ കാണാം. lottery ടിക്കറ്റുമായി വെയിലത്തും മഴയത്തുമൊക്കെ നിന്നുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാതെ അവർ നിന്ന് lottery വിൽക്കുന്നതൊക്കെ കാണാം. അങ്ങനെയുള്ള ആളുകളുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ lottery ടിക്കറ്റ് വിൽപ്പന എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ വില കൂടി വർദ്ധിച്ചതോടെ അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണ്, lottery വിൽപ്പന എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചില lottery വിൽപ്പനക്കാരെ ഞാൻ തേടി പോവുകയാണ്. നിരവധി ആളുകളാണ് ഇതുപോലെ വഴിയോരത്ത് പൊരിവെയിലത്തും മഴയത്തും ഒക്കെ ഇരുന്ന് lottery വിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു അമ്മയുടെ അടുത്താണ്, കറുകച്ചാലിന് സമീപമുള്ള ഒരു അമ്മയാണ്. എത്ര വർഷമായി lottery വിൽക്കുന്നു?
രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയതാണ് വീട്ടുകാരനായിട്ട്.
തുടങ്ങിയത്. പിന്നെ
പിന്നെ പുള്ളി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മരിച്ചപ്പോൾ നാല് വർഷമായി ഇത്. ഞാൻ തന്നെ
ആ അമ്മയുടെ ഒരു വരുമാന മാർഗമാണ്.
ആ വരുമാന മാർഗ്ഗം ഇത്. വേറെ ജോലിയൊന്നും ചെയ്യാൻ മേല, രോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, ശ്വാസം മുട്ടലും കുഴപ്പം.
അപ്പം ആ അടിക്കണം.
അങ്ങനെയൊക്കെ.
ഇതോടെ ഭയങ്കര വെയിലാണ്,
വെയിൽ ഞാൻ ഈ കടയോർത്താണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിരിക്കുക. എല്ലാവരും വന്നില്ലേ പറയുന്നുണ്ട് വെയിലത്താണല്ലോ ഇരിക്കുന്നത്.
നടന്ന് വിൽക്കത്തില്ലേ?
അത് നടക്കാൻ മേല, അതുകൊണ്ട് കതപ്പുള്ളതുകൊണ്ടാണ്.
ആ, എത്ര ടിക്കറ്റൊക്കെ വിൽക്കും?
മുപ്പത് മുപ്പത് ടിക്കറ്റേ ഞാൻ വിൽക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് ഇപ്പം? വില കൂട്ടിയിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ചുള്ള ഇതൊക്കെ ഉണ്ടോ? പ്രൈസൊക്കെ വരുന്നുണ്ടോ? എങ്ങനെ?
പൈസ ഇനി ഞാൻ വിൽക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായിട്ട് അടിക്കുന്നില്ല.
അടിക്കുന്നില്ല. ഈ വില കൂട്ടിയപ്പോഴത്തേന് ആർക്കും മടിയുണ്ടോ ആൾക്കാർക്ക് എടുക്കാൻ?
ഇന്ന് വല്ല പ്രതീക്ഷയുണ്ട്. ഓ, മടിയൊന്നുമില്ല, കുറവാണെന്നേ ഉള്ളൂ. ടിക്കറ്റ് അന്ന് അഞ്ചും ആറും എടുക്കുന്നവരൊക്കെ രണ്ടേലും ഒന്നേലും ഒക്കെ നിർത്തും.
ആ, നിർത്തുന്നുണ്ട്. അമ്മയുടെ വരുമാനത്തെ ബാധിക്കുന്നുണ്ടോ?
ആ, വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും, അതേ ഉള്ളൂ വരുമാനം.
ആ ആ മരുന്ന് മേടിക്കണം.
ആ.
എല്ലാം. എത്ര വയസ്സുണ്ട്?
എഴുപത്തി മൂന്ന്. ആ, ഈ പ്രായത്തിൽ കാലിന് തേയ്മാനാണ്, മുട്ട് തേയ്മാനാണ്.
ആ, ഈ പ്രായത്തിലും ബുദ്ധിമുട്ട് നോക്കണ്ട കാലിനൊക്കെ?
ആരും പത്ത് പൈസ തന്ന് സഹായിക്കുന്നില്ല, അവരുടെ മുന്നിൽ കൈ നീട്ടുന്നുമില്ല. ഒരു ടിക്കറ്റ് സഹായിച്ചാൽ മതിയെന്ന് ജനങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ കാര്യം.
കച്ചവടം നടക്കുന്നുണ്ടോ?
കച്ചവടമൊക്കെ ഇപ്പം കണ്ടേ ടിക്കറ്റ് ഇരിക്കുക, അടിയില്ലാത്തതുകൊണ്ട് ടിക്കറ്റിന് തീരെ പാല. എന്നും പത്തും പതിനഞ്ച് ടിക്കറ്റ് മിച്ചം വരും.
എത്ര വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്?
കച്ചവടമായിട്ട് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി.
ആ, പണി എടുത്തോണ്ടിരുന്നാൽ ഇപ്പം പണിയെടുക്കാൻ മേല.
എന്ത് ജോലിയായിരുന്നു?
റബ്ബർ തൊട്ട് ഇപ്പോൾ റബ്ബർ തൊട്ടൊന്നുമില്ല, തെങ്ങിന് തടവെടുക്കുക, മരത്തിൽ കയറുക എല്ലാം ചെയ്യുമായിരുന്നു.
ആ ആ ഏ
ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നില്ല, വീട്ടിൽ ഇരുന്നാൽ പണിയാവും, കാലിന് നീര് വെക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഇത് കൊണ്ട് നടക്കുന്നത്. പിന്നെ നടക്കുന്ന ടിക്കറ്റ് തീരെ ഇപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൻ്റെ വാതിക്കലായതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതിൻ്റെ സഹപാദം തോന്നി, ഒരു സഹപാദം തോന്നി അച്ഛനെ ഒരു ടിക്കറ്റ് സഹായിക്കുന്നു.
എത്ര ദൂരം നടക്കും?
വന്നാലും പത്ത് രൂപ ചുമ്മാ തരുന്നില്ല ആരും. ഒരു ടിക്കറ്റ് സഹായിക്കാൻ എനിക്ക് പുണ്യപ്രവൃത്തിയാണ്, അതാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഏതായാലും അടിയൊക്കെ നടക്ക, ഈ വില കൂട്ടിക്കൊണ്ടുള്ള നടക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു പ്രയോജനവും ഇല്ല. കുറേ നൂറും കുറേ അമ്പത് കോടിയുണ്ട്, എന്നാ എടുക്കാനാണ്? നൂറ് രൂപ മുടക്കി ആ നൂറ് രൂപയ്ക്ക് അവർക്കൊരു അമ്പത് രൂപ കിട്ടാനല്ലേ വിചാരിക്കുന്നത്. അതുകൊണ്ട് ടിക്കറ്റിന് ചിലവ് കുറവാണ്. എന്നും മറ്റേ പത്തും പതിനഞ്ചും ഇരുപതും ടിക്കറ്റ് മിച്ചം വരിക. ഇനി കണ്ട ടിക്കറ്റ് ഇരിക്കുന്നുണ്ടോ? ഇനി മൂന്ന് മണിയാകുമ്പോൾ, നേരത്തെ രണ്ട് മണിക്കായിരുന്നു, അത് തിരിച്ച് വീണ്ടും പത്രത്തിൽ ഇപ്പോൾ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു മൂന്ന് മണിയാക്കി. ഇപ്പം മൂന്ന് മണിയായി. രണ്ട് മണി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു അടിക്കുക, പിന്നെ ആ ടിക്കറ്റ് ബാലൻസ് കിട്ടും, പിന്നെ കടയിലെ കടാവും. ഈ കട എവിടെ തീർക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒരു പ്രൈസയിൽ അടിച്ചെങ്കിലല്ലേ ഒക്കത്തുള്ളൂ.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചില്ല. ടിക്കറ്റ് ഇടിക്കുന്ന ടിക്കറ്റ് വിറ്റ് തീർന്നെങ്കിലേ നമുക്കൊരാശ്വാസം കിട്ടും. അല്ലെങ്കിൽ ആ കടയിൽ തന്നെ ടിക്കറ്റ് തരുന്നത് അവിടെ കടം പറയാനൊക്കില്ല. പിന്നെ അടിക്കുന്ന അടിക്കുന്ന നാളെ അടിക്കുന്നു പറയാൻ നമ്മൾ വിൽക്കുന്നത് എന്നാൽ അടിക്കുന്നുമില്ല. ജനങ്ങളുടെ പ്രാക്ക് അച്ചാനെ ജനങ്ങളെ വന്ന് ടിക്കറ്റ് എടുക്കാൻ വന്ന അച്ചാനെ ഒരു സഹപാദം, അച്ചാനെ ഒരു ഞങ്ങളുടെ പിതാക്കന്മാരോടുള്ള ഒരു സഹപാദം തോന്നി ഒരു ടിക്കറ്റ് എടുത്ത് സഹായിക്കുന്ന ജനങ്ങൾ പറയുന്നു.
ഭക്ഷണം നമുക്ക് കഴിക്കാം.
ആ, കഴിക്കാം, ആയിക്കോട്ടെ.
ഒരു ഹോട്ടലിലോട്ട് നമുക്ക് കയറാം. വാ. എല്ലാ ദിവസവും ഒന്നും ഭക്ഷണം കഴിക്കത്തില്ലേ?
അയ്യോ ഇല്ല, അത് അപൂർവമാണ്. ഇപ്പം മോൻ വിളിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ.
ആ ആ ടിക്കറ്റൊക്കെ തീരാറായോ?
ടിക്കറ്റ് തീരാൻ പാടാണ്. എല്ലാം വില കൂടിയത് കൊണ്ട് നാ എല്ലാം അമ്പതാക്കിയത് കൊണ്ട് വളരെ പാടാണ് ടിക്കറ്റ് തീരാൻ.
ആഹാ, അത് ശരി. ഇപ്പം ഈ സമയം ഉച്ചയായല്ലോ.
ഇപ്പോൾ ഉച്ചയായി. കയ്യിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികം പോകും, നഷ്ടം വരും.
ആണോ? ഇപ്പോഴെല്ലാം അങ്ങനെയാണോ അവസ്ഥ?
ഇപ്പം എല്ലാ അവസ്ഥയും അങ്ങനെയാണ്.
എത്ര വർഷമായി ഇവിടെ കച്ചവടം നടത്തുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവിടെ കച്ചവടം ചെയ്യുവാണ്.
ചെയ്യുവാണ്. ഇപ്പം ടിക്കറ്റ് എടുക്കാൻ വന്നതാണോ ചേട്ടാ? ആ ആൾക്കാരൊക്കെ ഇങ്ങനെ എപ്പം വരും ഇവിടെ? എപ്പം വരും?
ഇവിടെ രാവിലെ ഒമ്പത് മുതൽ ഇത് തീർന്ന എപ്പോഴാണ് അന്നേരം വീട്ടിൽ പോകുള്ളത്.
ചേട്ടൻ്റെ ഒരു വരുമാന മാർഗമാണ് പ്രധാനമായിട്ടുള്ളത് തന്നെയാണോ?
ഇത് തന്നെയാണ്. കാഴ്ച ഇല്ലാത്തതുകൊണ്ട് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പം ടിക്കറ്റ് വളരെ വിൽപ്പന തീർത്തും കുറവാണ് തോന്നുന്നു.
തീരെ കുറവാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വരും.
എങ്ങനെയാണ് വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനുമുണ്ട്, ഞാനും മോനും വൈഫും, ഞങ്ങൾ മൂന്ന് പേര്.
ആ, ഈ മൂന്ന് പേരുടെ അടങ്ങുന്ന കുടുംബത്തിൻ്റെ ഒരു വരുമാനമാണ്.
വരുമാനം വേണം.
നേരത്തെയൊക്കെ എത്ര ടിക്കറ്റ് എടുക്കുമായിരുന്നു?
നേരത്തെ നൂറ്റി മുപ്പത് ടിക്കറ്റ് എടുക്കുമായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം നാൽപ്പത് ടിക്കറ്റ്.
പ്രൈസും കുറവാണ് തോന്നുന്നു അല്ലേ?
പൈസ തീരെ കുറവാണ്.
ആ ആ എന്നാലും കുറേ ആൾക്കാർ പരിചയമുള്ളവരൊക്കെ വന്നെടുക്കുമെന്ന് തോന്നുന്നു.
ആ ആ ടൗണിലായതുകൊണ്ട് ഒത്തിരി പേര് പരിചയമുണ്ട്. അവരോട് നമ്മളോടുള്ള ഈ ബ്ലൈൻഡാണെന്നുള്ള പരിഗണന കൊണ്ട് കുറച്ച് പേരൊക്കെ ഇടും. അങ്ങനെയാണ്.
എങ്ങനെയാ പോകുന്നത്? ബസ്സിലൊക്കെ പോയിട്ട് വരും?
ആ ബസ്സിന് പോകും.
പോയിട്ട് വരും.
ആ
എന്താണ് നിങ്ങൾക്ക് ആവശ്യം? നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് പ്രൈസുകൾ കൂട്ടണം, വില ഇച്ചിരി ഈ അമ്പതൊക്കെ നാൽപ്പതൊക്കെ കഴിഞ്ഞ ആൾക്കാർ എടുക്കുകയുള്ളൂ. സാധാരണക്കാരാണ് ഈ ടിക്കറ്റ് എടുക്കുന്നത്. അവർ ഡെയിലി അവരുടെ കയ്യിൽ അമ്പത് രൂപ എടുക്കാൻ കാണുകയില്ലാത്തതുകൊണ്ട് അവർ പറയും അമ്പതിന് ഞങ്ങൾ എടുക്കുകയില്ലെന്ന് പറയും. അതുകൊണ്ട് നഷ്ടം വരും.
നഷ്ടം വരും. ഒരു ടിക്കറ്റ് താ, കുറേ പേരെ നിങ്ങൾ എടുക്കുന്നുണ്ടോ? അതാ. ഓക്കെ.
ബാലൻസ് തരാം.
ആ, ടിക്കറ്റിൻ്റെ വിലയൊക്കെ കൂട്ടി നിങ്ങൾക്ക് പ്രയോജനമൊക്കെ ഉണ്ടോ?
പ്രയാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ വില കൂട്ടിയത് കൊണ്ട് ടിക്കറ്റ് കച്ചവടം കുറവ്. പിന്നെ പ്രൈസ് നമുക്ക് കിട്ടുന്ന കമ്മീഷനൊക്കെ കുറച്ച്
ആ, ഇപ്പോൾ കമ്മീഷൻ കുറച്ചോ?
കുറച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിൻ്റെ ഇത്തിരി ഇവിടെ ടി സി ഒക്കെ കിട്ടുമായിരുന്നു, അതില്ല.
ആ
പിന്നെ അമ്പത് രൂപ ആയതുകൊണ്ട് നമ്മൾ നേരെ പകുതി ടിക്കറ്റ് വിൽക്കുന്നു.
ആ അതിൽ പ്രൈസും കുറവാന്ന് തോന്നുന്നു. അടി
പ്രൈസ് അങ്ങ് കുറവാണ്, ചെറിയ ചെറിയ പൈസ കൂട്ടിയിട്ടുണ്ട്, അമ്പത് നൂറൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഈ അമ്പതിൻ്റെ പ്രൈസ് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനമില്ല അതിനകത്ത്. നമുക്ക് ടി സി കിട്ടുന്നതിൻ്റെ നാൽപ്പതിൻ്റെ കിട്ടുന്നതിൻ്റെ പകുതി, ഇപ്പോൾ ഇരുന്നൂറ് കിട്ടുന്നുണ്ടെങ്കിൽ നൂറ്. പിന്നെ
അതല്ല, ഈ പ്രൈസ് അമ്പത് രൂപയുടെ പ്രൈസ് വന്നിട്ടുണ്ടല്ലോ, നൂറ് കഴിഞ്ഞിട്ട് അമ്പത് രൂപയുടെ പ്രൈസ്.
ആ ആ നൂറ് കഴിഞ്ഞിട്ട് അമ്പത് കഴിഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് എന്നാ കിട്ടാനാ?
ആ,
നമുക്ക് ടി സിയും കിട്ടില്ല. അമ്പത് രൂപ ആർക്കെങ്കിലും ഒരാൾക്ക് അഞ്ചോ ആറും ടിക്കറ്റൊക്കെ എടുക്കുന്നവർക്ക് അമ്പത് രൂപ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടാവും? മെയിനായിട്ട് ജനങ്ങളെ ഉദ്ദേശിക്കുന്ന അയ്യായിരം രൂപ, വലിയ പ്രൈസ് വേണ്ട. അയ്യായിരം അവിടെ കിട്ടി ഇവിടെ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല കച്ചവടമുണ്ട് തന്നെ, പുള്ളിയും കൂടെയാണ്.
അയ്യായിരം ഇല്ല.
ആ അയ്യായിരം തീർത്ത ഞങ്ങൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വർഷമായി അയ്യായിരം കിട്ടിയിട്ട്, ഒരു വർഷമായി. ഞാൻ ഡെയിലി നല്ലപോലെ ടിക്കറ്റ് എടുക്കുന്ന, ഞാൻ എന്താ ഇവർക്കൊക്കെ ഞാൻ ടിക്കറ്റ് എടുത്ത് കൊടുത്തുകൊണ്ടിരുന്ന ഈ പുള്ളിക്കൊക്കെ. പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇല്ല, ജനങ്ങൾ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ എന്നും കാണുന്നവരാണ് നമ്മൾ, ഓരോ ആൾക്കാരും നമ്മുടെ കസ്റ്റമർ. അപ്പോൾ അവർ കണ്ട് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു വാഴയ്ക്കും കിട്ടുന്നില്ല, ഇങ്ങനെ വർഷങ്ങളായിട്ട് എടുക്കുന്നവർ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതേ പറയാനുള്ളൂ, ഈ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ളത്. അല്ലെങ്കിൽ അവിടെ നേരത്തെയൊക്കെ ഭൂട്ടാൻ്റെ ആണെങ്കിൽ അവിടെ കിട്ടി ഇവിടെ കിട്ടി എന്നാണ് പിടിച്ച് പറയുകയാണെങ്കിലും ഇഷ്ടം പോലെ പ്രൈസ് ഞങ്ങൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതാണ് കേരള കേരളത്തിൽ തന്നെ ടിക്കറ്റ് എന്തോരം ഇറക്കുന്നു, ഇറക്കുന്ന എന്തോരം സർക്കാരിന് കിട്ടുന്നു, അതിൻ്റെ ഒരു ഒരു കാൽഭാഗം കൊടുക്കണ്ടേ ജനങ്ങൾക്ക്.
ഈ കേരള സർക്കാരിൻ്റെ lottery ഈ പ്രൈസ് കൂട്ടി അമ്പത് ടിക്കറ്റ് ആക്കി പിന്നെ പരാജയം. സാധാരണ പാവങ്ങൾക്ക് അയ്യായിരമാണ് മെയിൻ, രണ്ടായിരം അവർക്കതാ അത്യാവശ്യം. അത് അയ്യായിരം കുറച്ചു, രണ്ടായിരം അയ്യായിരം കുറച്ച് എണ്ണം കുറച്ചു, രണ്ടായിരം ഒട്ടില്ല താനും. അമ്പത് രൂപ കിട്ടിയ യാതൊരു കാര്യവുമില്ല. ഏ അപ്പം സെക്കൻഡ് പ്രൈസ് നാൽപ്പത് ലക്ഷം, മുപ്പത് ലക്ഷം, തേർഡ് പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം, പന്ത്രണ്ട് ഒരു ലക്ഷം വെച്ച് പന്ത്രണ്ട് പേർക്ക് അതൊരു കഥയില്ല. സാധാരണക്കാരന് അയ്യായിരം അടിച്ചാൽ അവൻ പിറ്റേ ദിവസം ടിക്കറ്റ് കൂടി എടുക്കും. അയ്യായിരത്തിന് എണ്ണം കൂട്ടണം, എന്നാലേ ഈ ടിക്കറ്റ് വിജയിക്കുകയുള്ളൂ. രണ്ടായിരവും വേണം,
രണ്ടായിരം എടുത്തു കളഞ്ഞു.
രണ്ടായിരം ഇല്ല. അമ്പതിൻ്റെ ടിക്കറ്റ് പ്രൈസ് അടിക്കുന്നുണ്ട് ഒരു കാര്യം, അമ്പത് രൂപ തന്നെ ആർക്കും ഒന്നും ഇല്ല. അമ്പത് ക്യാൻസൽ ചെയ്തിട്ട് ഈ രണ്ടായിരവും അയ്യായിരം എണ്ണം കൂട്ടുക, അപ്പോൾ ടിക്കറ്റ് കൂടുതലാവും. ഇത് കൊണ്ട് നടക്കുന്ന വിൽക്കുന്ന എല്ലാവരുടെ കയ്യിൽ ബാലൻസാണ്. ടിക്കറ്റ് എണ്ണം കുറച്ചു, ഞങ്ങൾക്ക് ടിക്കറ്റ് എണ്ണം കുറച്ചു. ഞങ്ങൾ ഇരുന്നൂറ് ടിക്കറ്റ് വിറ്റെടുത്തപ്പോൾ നൂറ്റി ഇരുപത് ടിക്കറ്റാണ്, എൺപതെണ്ണം കുറച്ചു. പക്ഷേ ഇപ്പം സമയമായി ഇരിക്കുക. അതാണ് എൻ്റെ കേസ്. അങ്ങനെ എല്ലാവർക്കും കച്ചവടം നഷ്ടമാണ്. കൊണ്ട് നടക്കുന്ന അയ്യായിരം അടിച്ചെങ്കിൽ അവർക്കും സന്തോഷമാണ്, ഡി സി കിട്ടി. ഇതൊന്നുമില്ല. ഈ നൂറ്റി ഇരുപത് ടിക്കറ്റ് വിറ്റാൽ എന്നാ, തൊണ്ണൂറ് ടിക്കറ്റ് വിറ്റാൽ എന്നാ നാല് മുപ്പത്താറ് അറുന്നൂറ് അറുന്നൂറ് രൂപ കിട്ടും. അറുന്നൂറ് രൂപ അതിന് ചിലവ് എന്നാ നൂറ്റി ഇരുപത് ടിക്കറ്റിന്. അതാണ് അതിൻ്റെ കാര്യം. പ്രൈസ് ഉണ്ടെങ്കിൽ ഞങ്ങളില്ല ഓക്കെ.
കുറേ ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട്.
ആ ഉവ്വ.
ആ,
രാവിലെ ഒരു എട്ട് മണി മുതൽ നടക്കുന്നു.
എത്ര കിലോമീറ്റർ നടക്കും?
ഒരു പതിനഞ്ച് കുറയല്ല. ഏ ഇടയ്ക്ക് വണ്ടി ബസ്സിനും കയറും.
ആ ആ ആ
ഏ ഞാൻ പുതുപ്പള്ളിയാണ് താമസം.
ആ ഈ എങ്ങനെയാണ് ഇപ്പം അൻപത് രൂപയൊക്കെ ആക്കിയിട്ടുണ്ട്, പത്ത് രൂപ കൂട്ടിയിട്ടുണ്ടല്ലോ.
അപ്പം
എങ്ങനെയാണ് നിങ്ങൾ ആളുകളുടെയൊക്കെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
ഒക്കെ അവർ ബുദ്ധിമുട്ട് അത് കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. ഇത് ആവശ്യമില്ലാത്ത കേസാ, അതായത് പഴയതുപോലെ നടത്തിയാൽ മതിയായിരുന്നു ഏ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും സഹകരണത്തിന് കുറവൊന്നുമില്ല.
ഒന്നുമില്ല. ആ ആ പ്രൈസൊക്കെ കിട്ടുന്നുണ്ടോ?
ഏ ഉണ്ട്, കിട്ടുന്നുണ്ട്. പഴയപോലെയൊക്കെ പ്രൈസ് വീഴുന്നുണ്ട്.
ആ
പ്രൈസാണേലും പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട് ഇപ്പം. ഏ
രണ്ടായിരമൊക്കെ എടുത്ത് കളഞ്ഞിട്ടു.
രണ്ടായിരം കളഞ്ഞു, ഈ ഇരുന്നൂറും കളഞ്ഞു.
ആ
ഏ അപ്പം അമ്പത് പിന്നെ ഒരു അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. അമ്പതിൻ്റെ ഒരു പ്രശ്നം അതൊരാവശ്യമില്ലാത്ത കേസാ അത്.
പറയുന്നുണ്ട്. കുറേ വർഷമായോ ഇത് ചെയ്യുന്നത് lottery കച്ചവടം?
ഞാനൊരു മൂന്ന് വർഷമായുള്ളൂ.
എങ്ങനെയുണ്ട് വിൽപ്പന, ടിക്കറ്റ് വിൽപ്പന?
വിൽപ്പന കുഴപ്പമില്ല. അറുപത് ടിക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. അറുപത് ടിക്കറ്റ് തീരുന്നുണ്ട്. ഇന്നലെ മൂന്ന് മണിയായപ്പോൾ തീർന്നു. പക്ഷെ മൂന്ന് വേണമെങ്കിൽ മൂന്നിൽ കൂടുതൽ സമയമുണ്ടെങ്കിൽ എത്രയും നല്ലത്. മൂന്ന് വേണം, മൂന്ന് കഴിഞ്ഞെങ്കിലേ രക്ഷയുള്ളൂ. മറ്റേ രണ്ട് മണിക്കൊക്കെ വെച്ചപ്പോൾ ഒരു ഇതുമില്ലായിരുന്നു, ഭയങ്കര മടുപ്പായിരുന്നു.
ആ
ഇപ്പോൾ മൂന്ന് മണിയാക്കിയപ്പം ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പോൾ തീർന്നു.
ബാലൻസ് ഒക്കെ വരുന്നുണ്ട് ടിക്കറ്റ്.
ഇന്നലെ മിനിഞ്ഞാന്ന് ബാലൻസ് വന്നു. ഇന്നലെ കുഴപ്പമില്ല, ഇന്നലെ അറുപതും തീർന്നു. അറുപതാണ് എടുക്കുന്നത് ഞാൻ. ഇപ്പം അറുപത് ഇപ്പം ഇന്നിപ്പോൾ പന്ത്രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി തീർന്നു. ചില ദിവസം മടുപ്പ്, ചില ദിവസം കുഴപ്പമില്ല, നല്ലതായിട്ട് തീരുന്നുണ്ട്.
ഈ വില കൂട്ടിയോണ്ടേ ആൾക്കാരൊക്കെ എടുക്കാൻ മടിക്കുന്നുണ്ടോ?
മടിക്കുന്നുണ്ട് ചേച്ചി, അമ്പത് രൂപയല്ലേ, എങ്ങനെ എടുക്കാനാ ചേച്ചി? കൂലിപ്പണിക്കാർ കൂടുതലും കൂലിപ്പണിക്കാരല്ലേ നമ്മളെടുക്കുന്നത്, പണക്കാരല്ലല്ലോ എടുക്കുന്നത്, പാവപ്പെട്ടവരല്ലേ. അപ്പോൾ അമ്പത് രൂപ മുടക്കി എങ്ങനെ എടുക്കും? പിന്നെ ചിലർ പറയും സാരമില്ല ചേച്ചി, നാൽപ്പതിൻ്റെ കൂടെ പത്തും കൂടെ കൂടുന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, കിട്ടുന്നുണ്ടെന്ന് പറയും. കുഴപ്പമില്ല, വിറ്റ് പൊക്കോളും ചേച്ചി, അറുപതെണ്ണം എടുത്തോന്നാ പറയണത്.
ആ, ഇപ്പൊ എങ്ങനെയാണ് വില?
അങ്ങനെ പറയും.
വില കൂടുതലാണെന്നാണോ? പ്രൈസൊക്കെ ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക്?
പ്രൈസ് ആ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അമ്പത് രൂപ വരെ കൂട്ടിയിട്ടുണ്ടല്ലോ.
രാവിലെ മുതൽ ഈ വെയിൽ കൊണ്ടൊക്കെ നിൽക്കുന്നതിനുള്ള ഫലം വൈകുന്നേരം കിട്ടുമോ?
പിന്നെ പ്രൈസ് ഉണ്ടെങ്കിൽ കിട്ടും. ഇന്നലെ മിഞ്ഞാന്നൊന്നുമില്ലായിരുന്നു. രാവിലെ ഈ വെയിൽ മുഴുവൻ കൊണ്ടിപ്പോൾ ഞാൻ കുരിശിൻ്റെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരും. അതിന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, മാതാമ്പുടി വരെ പോകും, തിരിച്ച് പിന്നെയും വരും. വെയിൽ കൊള്ളുന്നത് നമുക്ക് ഭയങ്കര പാടുണ്ട്. പിന്നെ പ്രൈസ് കിട്ടിയാൽ കുഴപ്പമില്ല, ഒരു നൂറ് രൂപ കിട്ടിയാൽ മതി, അത്രേ പറയുന്നുള്ളൂ
എങ്ങനെയെങ്കിലും ഒരു വിൽപ്പന ഇത് തീർക്കണം, ടിക്കറ്റ് തീർക്കണം എന്നുള്ള ആഗ്രഹം.
ആഗ്രഹം. അപ്പം അതാ ഞാൻ പറഞ്ഞ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാ ആളുണ്ട്.
നല്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ
പിന്നെ മരുന്ന് ആ മരുന്ന് വാങ്ങിക്കണം, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
മരുന്നൊക്കെ മേടിക്കണേ.
അതുകൊണ്ട് ഇതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത് കേട്ടോ.
ആ
മരുന്ന് വാങ്ങിക്കുന്നത്, പിന്നെ അയൽക്കൂട്ടത്തിന് പോണ്, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇതിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. ഇപ്പം കുറച്ചായിട്ട് പ്രൈസിൽ കിട്ടുന്നില്ല.
ആ ആ പ്രൈസ് കൂട്ടണമെന്നൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ പറയാനുള്ളത് പ്രൈസ് കൂട്ടണം ഇച്ചിരൂടെ. എല്ലാവരും പറയുന്നത് തന്നെ അറിയാം, ഈ വലിയ പ്രൈസൊക്കെ കുറച്ചിട്ട് ചെറിയ ചെറിയ പ്രൈസ് ഇടുവാണെങ്കിൽ നമുക്ക് ഒരു ഇരുന്നൂറോ മുന്നൂറോ ആയിരം രണ്ടായിരം ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ എടുക്കും. അപ്പോൾ ഇരട്ടി ടിക്കറ്റ് തീരും. എല്ലാവരും പറയുന്നത് ചേച്ചി നമ്മൾ നാൽപ്പത് മുടക്കുമ്പം ഒരു നൂറ് കിട്ടിയാൽ അത്രയും ഉപകാരം. കൂലിപ്പണി കൂടുതലും കൂലിപ്പണിക്കാരാണ് എടുക്കുന്നത്, പണക്കാരങ്ങനെ എടുക്കുന്നില്ല. അതാണ് എൻ്റെ
എന്തായാലും ടിക്കറ്റ് വിൽപ്പനയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീരുമാനം. വേറെ തീരുമാനമൊന്നുമില്ല. വയ്യ, അതാത്തതുകൊണ്ടാണ് വേറെ ജോലി എടുക്കാൻ പോയി. തേയ്മാനമാണ്, തോള് രണ്ട് തേയ്മാനം, തലക്കകത്ത് വേദന, നടുവിൽ തേയ്മാനം.
ആ
പിന്നെ വേറെ ഒരു പണിയെടുക്കാൻ നമുക്ക് ആരും ഒരു വീട്ടുപണിക്ക് പോയാലും നമുക്ക് ചുമ്മാ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പണിയുണ്ട് വൈകുന്നേരം വരെ.
അതെ.
അപ്പോൾ ഇത് കൈ വയ്യ, കൈ ഇങ്ങനെ പൊക്കാനൊക്കെ അറുപത്താറ്.
എത്ര വയസ്സുണ്ട്? ആ
അപ്പോൾ ഇതാണെങ്കിൽ പിന്നെ നമുക്ക് സമാധാനം, നടന്നാലും വെയിൽ കൊണ്ടാലും തീരും. ആ ഒരു ഇത് അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് കുഴപ്പമില്ല. അതിനനുസരിച്ച് ഇച്ചിരി പ്രൈസൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് ഓർക്കുന്നു.
ഓക്കെ. ടിക്കറ്റ് എടുക്കുന്ന ആളാണോ?
ആ മിക്ക എടുക്കുന്ന ആളെ ഇഷ്ടംപോലെ പ്രൈസ് അടിച്ചിട്ടുണ്ട് ആണ്.
ആ
പക്ഷേ നിലവിൽ വില കൂടുതലാണ് ടിക്കറ്റിന്. വില കൂടിയാലും വിഷയമില്ല, പക്ഷേ പ്രൈസ് ഇല്ല. അമ്പത് രൂപ പ്രൈസ് വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് മേടിക്കുമ്പോൾ അമ്പത് രൂപ പ്രൈസ് വെക്കുന്നു. എന്തിനാ എന്നതിനാ അത്? വെറും കളിപ്പില്ല, അതൊക്കെ ഉറപ്പായിട്ടും കളിപ്പില്ല.
അയ്യായിരം ഒന്ന് രണ്ടായിരം ഒന്ന് എടുത്ത് മാറ്റി.
ആയി രണ്ടായിരം തന്നെ എട്ടാമത് പ്രൈസല്ലേ ഉള്ളൂ മൊത്തം. വില കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. വില കൂട്ടിയ ഒരു കാരണവശാലും ഇത് മുന്നോട്ട് പോകത്തില്ല.
ആ ഈ ഒന്നാം സമ്മാനമൊക്കെ ആർക്കാ അടിക്കും?
ആ പ്രത്യേകിച്ച് കേക്ക്, പ്രത്യേകിച്ച് ഈ പാവപ്പെട്ട കച്ചവടക്കാർക്കാണ് ഏറ്റവും പണി കിട്ടുന്നത്. മുപ്പത് ടിക്കറ്റ് എടുത്താൽ മുപ്പതും കയ്യിരിക്കാൻ എന്നാ ചെയ്യും? അവരുടെ അന്നത്തെ അന്നത്തെ ഒരാഴ്ചത്തെ കാശ് പോയി. അവരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഇതുകൊണ്ട് ജീവിച്ചു പോകാണ്ട് യാതൊരു മാർഗ്ഗവുമില്ല. ഒരു പത്ത് നാനൂറ് രൂപ ഒരു ദിവസം കിട്ടണ്ടേ?
പ്രൈസ് ശരിക്കും കൂടുതലായിട്ട് വരുന്നില്ല, കാണുന്നില്ല.
ഇല്ല, പ്രൈസില്ല. ആ അത് അത് തന്നെ പന്ത്രണ്ട്, അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു സീരിയല്, പന്ത്രണ്ട് സീരിയല് പന്ത്രണ്ട് സീരിയൽ ഒമ്പതിനായിരം ഒമ്പത് ലക്ഷം ടിക്കറ്റ് വെച്ച് കണക്കൂട്ടിക്കുക, എത്ര ടിക്കറ്റായി? ഒരു ഒരു കോടി ഒരു കോടി ഒരു അതിന് ഒരു കോടി ചില്ലാനം പന്തിരുമ്പോ നൂറ് ഒരു കോടി ലക്ഷം. ഞാനൊരു സാധാരണക്കാരനാണ്, അതുകൊണ്ട് പറയാം ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ്.
അതെ അതെ. ആ
അതൊക്കെ നിസ്സാര കാര്യം തന്നെ. ഒന്നാം തരമായിട്ട് ഇതിന് പൈസ കിട്ടുന്നുള്ളൂ. പക്ഷേ പുറകോട്ട് കൊടുക്കാൻ, അതായത് പ്രൈസ് കൊടുക്കാൻ തയ്യാറില്ല.
റിസൾട്ട് നോക്കാൻ വന്നാണോ?
അതെ അതെ, ഞാൻ നേരത്തെയൊക്കെ ടിക്കറ്റ് എടുക്കുമ്പോൾ മൂന്ന് മണിക്ക് തുടങ്ങിയെന്നാൽ നാല് അഞ്ച് നാല് പത്താകുമ്പോൾ ഇവിടെ ഈ ഈ ബോർഡിൽ ഇവിടെ വരുവ വരുമായിരുന്നു റിസൾട്ട്. ഇപ്പം ഈ ടിക്കറ്റിന് പ്രൈസ് മൊത്തത്തിൽ കുറച്ചേച്ച് അമ്പത് രൂപയ്ക്ക് നീളം കൂട്ടിയപ്പം സമയം വ്യത്യാസപ്പെടുത്തുന്നു. അത് തന്നെയല്ല, നമുക്ക് സാധാരണക്കാരന് ഒരു അഞ്ച് ടിക്കറ്റ് എടുത്തെന്നാൽ അയ്യായിരം രൂപ വെച്ച് ഒരു പ്രൈസ് അടിച്ചെന്നാൽ ഇരുപത്തയ്യായിരം രൂപ കിട്ടുമായിരുന്നു. ഇന്നിപ്പം അതെല്ലാം വെട്ടി കുറച്ചേച്ച് ഇപ്പം ഇരുപ നാല് ടിക്കറ്റ് എടുത്തെന്നാൽ ഇരുപതിനായിരം രൂപ പ്രൈസ് കിട്ടും. കിട്ടുമോ ഇല്ലയോ എന്നല്ല, സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ ഇത് കുറച്ചേച്ച് ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ ഈ ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പും ഇതിൻ്റെ സംഘാടകരും ചെയ്യുന്നത് ഈ കേരള ജനതയ്ക്കൊരു ബാധ്യതയാകുക. ഞങ്ങളെപ്പോലുള്ളവർ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ഇത് അവിടെ കെട്ടിക്കിടക്കും. ഇത് കൊള്ളയടിക്കുന്നത് മുതലാളിമാർക്കോ അതോ തൊഴിലാളികൾക്കോ? എല്ലാവർക്കും നല്ലതായി പോകണം. അത് നല്ലൊരു കേരളമെന്ന് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും നല്ല പ്രൈസ് കൊടുത്ത് സഹായിക്കാൻ ബാധ്യസ്ഥരാകുക. അല്ലാതെ കൊള്ളയടിച്ച് ഈ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലപാട് വില കൂട്ടുകയും ചെയ്ത്.
വില വില കൂട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പം നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തപ്പോൾ ഞങ്ങൾക്ക് രണ്ടായിരം രൂപ പ്രൈസ് വരെ മുതൽ ഇങ്ങോട്ടുണ്ടായിരുന്നു. അന്നേരപ്പം ഞങ്ങൾക്ക് അമ്പത് രൂപ ഇല്ലായിരുന്നു, നൂറ് രൂപ ഗ്യാരണ്ടി അടിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് നേരെ മറിച്ച് ഇപ്പം ഈ അമ്പത് രൂപ ആയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അമ്പത് രൂപ പ്രൈസിലോട്ട് കൊണ്ടുവന്ന് രണ്ടായിരം രൂപ ഒഴിവാക്കിക്കൊണ്ട് അതുപോലെ നീട്ടി ഏത് മ്ലേച്ഛമായ, അതായത് ഈ ഈ സംഘാടക സമിതി ഏറ്റവും വലിയ കേരളത്തിനോട് ചെയ്യുന്ന തൊഴിലാളി വർഗത്തോട്, മുതലാളിമാരാരും എടുക്കുന്നില്ല, അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കൊള്ളയെന്ന എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. ഞാൻ ഇന്നും എടുത്ത് ടിക്കറ്റ് എടുത്തു, അതിൻ്റെ റിസൾട്ടിന് വന്ന് നിൽക്കുക. സമയം ഇതുവരെ ആയില്ലെന്നാണ് പറയുന്നത്. മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പം റിസൾട്ട് വന്നുകൊണ്ടിരുന്ന ഒരു മണിക്കൂർ ലേറ്റ് ആകുന്നു.
ഒരു മണിക്കൂർ ലേറ്റാ.
ഇതെന്താ ഇതിൻ്റെ കാരണം? ആർക്കാ കൊടുക്കേണ്ടത്? അവർക്ക് കൊടുത്താൽ പോരെ, ഈ ടിക്കറ്റ് ഇവിടെ വിറ്റഴിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കിത് മാത്രം പറയാനുള്ളത്.
മഴയും വെയിലും സഹിച്ച് ഉപജീവനത്തിനായി ടിക്കറ്റ് വിൽക്കുന്നവരുടെ അനുഭവമാണ് നമ്മൾ കണ്ടത്. പലരും സമയത്ത് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ടിക്കറ്റിന് അൻപത് രൂപ ആയതോടെ വിൽപ്പനയും കുറവാണ്, സമ്മാനവും കുറവ്. എന്നിട്ടും പ്രതീക്ഷയോടെ അവർ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുകയാണ്. സർക്കാർ കനിവുണ്ടാകട്ടെ. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.